Mammookka Vaishakh ടീമിന്റെ മെഗാ ഹിറ്റ് ചിത്രമായ ടർബോയ്ക്ക് ശേഷം Mammookka യുടെ അടുത്ത തിയേറ്ററുകളിലേക്ക് എത്താൻ പോകുന്ന ആക്ഷൻ ഗെയിം ത്രില്ലർ മൂവി bazooka യുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ചിത്രത്തിന്റെ ടീസറിനെ കുറിച്ചും റിലീസ് ഡേറ്റിനെ കുറിച്ചുമുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. തൊണ്ണൂറ് ശതമാനത്തോളം പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ പൂർത്തിയായ bazooka യുടെ ടീസറിന്റെ സെൻസറിംഗ് കഴിഞ്ഞ ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. ഒരു മിനിറ്റ് നാൽപ്പത്തിയേഴ് സെക്കൻഡ് ദൈർഘ്യമുള്ള bazooka യുടെ ടീസറിന് യു ബാർ എ സർട്ടിഫിക്കറ്റ് ആണ് ലഭിച്ചിരിക്കുന്നത്. ഈ മാസത്തോടുകൂടി ചിത്രത്തിന്റെ ടീസർ റിലീസിംഗ് ഉണ്ടാകും എന്നാണ് അറിയുവാൻ സാധിച്ചത്. bazooka യുടെ ടീസറിന് വേണ്ടി മാത്രം പത്ത് ദിവസത്തെ വി എഫ് എക്സ് വർക്കുകൾ ഉണ്ടായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. ചിത്രത്തിന്റെ അപ്ഡേറ്റിന് വേണ്ടി കാത്തിരിക്കുന്ന പ്രേക്ഷകർക്ക് തൃപ്തി നൽകുന്ന ഒരു ഐറ്റം തന്നെയാണ് തയ്യാറായിരിക്കുന്നത് എന്നാണ് അറിയുവാൻ സാധിച്ചത്. bazooka യുടെ ടീസർ റിലീസോടുകൂടി ചിത്രത്തിന്റെ പ്രൊമോഷൻ പരിപാടികളും തുടങ്ങും. bazooka യുടെ റിലീസിംഗ് സെപ്റ്റംബർ പന്ത്രണ്ടിനുണ്ടാകും എന്നുള്ള ഒഫീഷ്യൽ അല്ലാത്ത റിപ്പോർട്ടുകളും വന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഓണത്തിന് പ്രേക്ഷകർക്ക് ലഭിക്കാൻ പോകുന്ന ഒരു കിടിലൻ എന്റർടൈൻമെന്റ് തന്നെയായിരിക്കും bazooka. ഒരു വമ്പൻ താരനിരയുമായിട്ടാണ് ചിത്രം നമുക്ക് മുന്നിൽ എത്താൻ പോകുന്നത്. വീണ്ടും ഒരു പുതുമുഖ സംവിധായകനെ മലയാള സിനിമയിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ് Mammookka bazooka യിലൂടെ. പഴയകാല തിരക്കഥാകൃത്ത് കലൂർ ഡെന്നീസിന്റെ മകൻ ഡിനോ ഡെന്നീസാണ് bazooka യുടെ സംവിധായകൻ. ഒരു ആക്ഷൻ ഗെയിം ത്രില്ലർ വിഭാഗത്തിൽ വരുന്ന സിനിമയുടെ തിരക്കഥയും ഡിനോ ഡെന്നീസിന്റേതാണ്. Mammookka യോടൊപ്പം ഗൗതം വാസുദേവ് മേനോനും ഒരു മുഖ്യ വേഷത്തിൽ bazooka യിൽ എത്തുന്നുണ്ട്. ബെഞ്ചമിൻ ജോഷോ എന്ന ഒരു പോലീസ് ഓഫീസറിന്റെ വേഷത്തിലാണ് ജി വി എം bazooka യിൽ എത്തുന്നത്. Mammookka യും ജി വി എമ്മിനെയും കൂടാതെ shinetomchacko, സിദ്ധാർത്ഥ് ഭരതൻ, babuantony, ഹക്കീം ഷാ, divyapillai, ഐശ്വര്യ എസ് മേനോൻ എന്നിവരും ചിത്രത്തിന്റെ മറ്റ് പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്. ചിത്രത്തിൽ മൂന്ന് നായികമാരാണ് ഉള്ളത്. ഐശ്വര്യ മേനോൻ, സെന ശങ്കർ, സ്നേഹ അജിത് എന്നിവരാണ് അവർ. ഇതിൽ സെന ശങ്കർ ഉക്രൈൻ സിറ്റിസൺ ആണ്. ധാരാളം ത്രില്ലിംഗ് സീക്വൻസുകളുള്ള ചിത്രത്തിന്റെ സിനിമാറ്റോഗ്രഫി ചെയ്യുന്നത് nimishravi യാണ്. ലൂക്ക, കുറുപ്പ്, റോഷാക്ക്, കിങ് ഓഫ് കൊത്ത എന്നീ സിനിമകളുടെ സിനിമാറ്റോഗ്രാഫറാണ് nimishravi. മ്യൂസിക്കിനും ബാക്ക്ഗ്രൗണ്ട് സ്കോറിനും ധാരാളം പ്രാധാന്യമുള്ള ചിത്രത്തിന്റെ മ്യൂസിക് ചെയ്യുന്നത് midhunmukundanാണ്. റോഷാക്ക്, എബ്രഹാം ഓസ്ലർ എന്നീ സിനിമകളുടെ മ്യൂസിക് ഡയറക്ടറാണ് midhunmukundan. തിയേറ്ററുകൾ ഇളക്കി മറിക്കുന്ന രീതിയിലുള്ള മ്യൂസിക് ആയിരിക്കും bazooka യുടേത് എന്ന് പ്രതീക്ഷിക്കാം. ആക്ഷന് ധാരാളം പ്രാധാന്യമുള്ള ചിത്രത്തിന്റെ ആക്ഷൻ ചെയ്തിരിക്കുന്നത് മഹേഷ് മാത്യു ആണ്. കിങ് ഓഫ് കൊത്തയുടെ സ്റ്റണ്ട് ചെയ്തതും മഹേഷ് മാത്യു ആയിരുന്നു. ചിത്രത്തിന്റെ എഡിറ്റിംഗ് നിർവഹിച്ചിരിക്കുന്നത് നിഷാദ് യൂസുഫ് ആണ്. ഉണ്ട എന്ന സൂപ്പർ Mammookka ചിത്രത്തിന്റെ എഡിറ്റർ ആയിരുന്നു നിഷാദ് യൂസുഫ്. വിഷ്വൽ എഫക്ട്സിന് ഏറ്റവും പ്രാധാന്യമുള്ള bazooka യുടെ വിഷ്വൽ എഫക്ട് ചെയ്തിരിക്കുന്നത് അജ്മൽ ഹനീഫും തൗഫീഖ് ഹുസൈനുമാണ്. ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനെ സംബന്ധിച്ച് മറ്റ് ഫോട്ടോകളോ വീഡിയോസോ ഒന്നും ഇതുവരെ ഇറങ്ങിയിട്ടില്ല. ചിത്രത്തിന്റേതായി ഇതുവരെ Mammookka യുടെ രണ്ട് ലുക്ക് പോസ്റ്ററുകൾ മാത്രമേ ഇറങ്ങിയിട്ടുള്ളൂ. വളരെ രഹസ്യമായിട്ടാണ് bazooka യുടെ ചിത്രീകരണം നടന്നത്. ബിഗ് ബഡ്ജറ്റിൽ ഹൈ ക്വാളിറ്റിയിലാണ് ചിത്രം ഒരുങ്ങുന്നത്. ചിത്രത്തിന്റെ ബഡ്ജറ്റ് ഇരുപത്തിരണ്ട് കോടി എന്നാണ് അറിയുവാൻ സാധിച്ചത്. ഇന്ത്യൻ സിനിമ ഇതുവരെ പരീക്ഷിച്ചിട്ടില്ലാത്ത ഒരു stylish experimental game thriller action സിനിമയാണ് bazooka. bazooka യുടെ ടീസറിനോടൊപ്പം തന്നെ റിലീസിംഗ് ഡേറ്റും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും ഓണത്തിന് Mammookka ചിത്രമായ bazooka യും തിയേറ്ററുകളിൽ ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. പരീക്ഷണ ചിത്രങ്ങൾ ചെയ്ത് വിജയങ്ങൾ നേടിക്കൊണ്ടിരിക്കുന്ന Mammookka യിൽ നിന്ന് വരുന്ന bazooka മികച്ച ക്വാളിറ്റി ചിത്രം തന്നെയായിരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ചിത്രത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ പ്രതീക്ഷകൾ എന്തൊക്കെയാണെന്ന് കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.